ശക്തമായ വേനൽമഴയിൽ തൃപ്രയാറിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. വ്യാഴാഴ്ച രാത്രി തുടങ്ങിയ വേനൽമഴ വെള്ളിയാഴ്ച രാവിലെയോടെയാണ് ശമനമായത്. ശക്തമായ മഴയിൽ തൃപ്രയാറിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. ദേശീയപാതയിലുണ്ടായ വെള്ളക്കെട്ട് തൃപ്രയാർ സെന്ററിലും ബസ് സ്റ്റാൻഡിലുമുള്ള കടകൾക്കുള്ളിലേക്ക് കയറുകയായിരുന്നു. തൃപ്രയാർ സെന്ററിലുള്ള ഉല്ലാസ് ഹോട്ടൽ, പ്രിമ ജ്വല്ലറി, വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ, ബസ് സ്റ്റാൻഡിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. മോട്ടോർ അടിച്ചാണ് ഉല്ലാസ് ഹോട്ടലിലെ വെള്ളം വറ്റിച്ചത്. പ്രിമ ജ്വല്ലറിയിലെ ഫർണിച്ചറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഉച്ചയോടെയാണ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചത്. മഴക്കാലത്തിനു മുമ്പ് പഞ്ചായത്ത് നടത്തേണ്ട കാന വൃത്തിയാക്കൽ നടത്താത്തതും ദേശീയപാതയുടെ നിർമ്മാണം മൂലം പല കാനകളും നികത്തിയതുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് കാന വൃത്തിയാക്കണമെന്നും വ്യാപാരികൾ പറഞ്ഞു.
തൃപ്രയാർ സെൻറ്ററിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉല്ലാസ് ഹോട്ടൽ മുതൽ തൃപ്രയാർ സെൻറ്ററിലെ ചേന്നംകുളം ഫാബ്രിക്സ് വരെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ പ്രീമ ജ്വല്ലറിക്ക് സമീപമുള്ള ആ കോംപ്ലക്സിലെ എല്ലാ കടകളിലേക്കും വെള്ളം വ്യാപകമായിട്ട് അടിച്ചു കയറുകയും ഒരുപാട് സാധനങ്ങൾ നശിച്ചു പോവുകയും ചെയ്തു. ഏകദേശം ഒരു 2-2.5 മണിക്കൂർ 3 മണിക്കൂറോളം മഴ നിന്ന് പെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരവസ്ഥയാണത്. സാധാരണ മഴക്കാലം വരുന്നതിന് മുമ്പ് പ്രത്യേക യോഗങ്ങൾ ചേർന്നുകൊണ്ട് അതിന്റെ മുന്നൊരുക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് മഴ വന്നതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. സാധാരണ മഴക്കാലത്തിന് മുന്നേ ഇതുപോലെ കാനകൾ ശുദ്ധീകരിക്കൽ, വൃത്തിയാക്കൽ, എല്ലാ അറ്റകുറ്റപ്പണികളും നടക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ ഒരു ക്ലീനിങ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടും മാത്രമല്ല, തൃപ്രയാർ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ടെമ്പിൾ റോഡിലെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് കാനകൾ രണ്ട് പോർഷനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൃപ്രയാർ സെൻട്രലിൽ നിന്ന് വെള്ളം കിഴക്കോട്ട് ഒഴുകിപ്പോയിരുന്ന ആ ഒരു സിസ്റ്റം ഇപ്പോൾ ഇല്ല. അതും കൂടെ ഈ ഒരു വെള്ളക്കെട്ടിന് വ്യാപകമായിട്ടുള്ള കാരണമാണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ കടകളിലേക്ക് വെള്ളം കയറിക്കൊണ്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.